ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് എട്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. നാല് പത്ത് പി എം, അത്തമാണ് നക്ഷത്രം, ദേവഗണത്തിലുള്ള നക്ഷത്രമാണ്, പുരുഷജാതകമാണിത്. ധനുലഗ്നം, ലഗ്നാധിപൻ മകരത്തിൽ രണ്ടിൽ നിൽക്കുന്നു, മൂന്നിൽ കേതു, നാലിൽ ശനി, അഞ്ച് ആറ് ഏഴ് ഭാവങ്ങൾ ശൂന്യം, എട്ടിൽ സൂര്യൻ, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് ബുധൻ, ശുക്രൻ, രാഹു, ഗുളികൻ, പത്തിൽ ചന്ദ്രൻ, പതിനൊന്നിൽ കുജൻ, പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ രണ്ട് പ്രധാന നെഗറ്റീവ്സിനെ ഇദ്ദേഹം ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ ഒന്ന് അദ്ദേഹം ഇപ്പോൾ ഫേസ് ചെയ്യുന്നുമുണ്ട്. ആ രണ്ടെണ്ണം, ഒന്ന് തൊഴിൽ സംബന്ധമായിട്ട്, രണ്ട് വിവാഹ സംബന്ധമായിട്ട്. രണ്ടിൻ്റെയും അധിപൻ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ബുധൻ തന്നെയാണ്, ഒരേ ഗ്രഹം തന്നെയാണ്. ഏഴാം ഭാവാധിപനും പത്താം ഭാവാധിപനും. ഇദ്ദേഹം തൊഴിൽപരമായി ഒരുപാട് അനിശ്ചിതത്വങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ്. അതായത് ഇദ്ദേഹത്തിൻ്റെ ജോലി I T ഫീൽഡുമായി ബന്ധപ്പെട്ടുള്ള ജോലിയിലാണ് ഇദ്ദേഹം വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഒരുപാട് കമ്പനികളിൽ വർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കാരണങ്ങളാലോ അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങളാലോ ഇദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഈ അടുത്തും അങ്ങനെ ഒന്ന് ഉണ്ടാവുകയുണ്ടായി. അതിനുശേഷം ഇദ്ദേഹം വിദേശത്ത് പോയിരുന്നു. അവിടെയും സ്ഥിരപ്പെടാതെ തിരിച്ച് വരികയുണ്ടായി. ഇനി അടുത്തൊരു ശ്രമം കൂടെ നടത്താനുള്ള തയ്യാറെടുപ്പുകളിലാണ് അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ജാതക പ്രകാരം, ഈ ഗ്രഹനില പ്രകാരം ഇദ്ദേഹത്തിൻ്റെ പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമെന്ന് പറയുന്നതും ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമെന്ന് പറയുന്നതും ബുധൻ. ബുധൻ നിൽക്കുന്നത് ശുക്രനോടൊപ്പം സൂര്യൻ്റെ ക്ഷേത്രത്തിൽ രാഹുവും ഗുളികനോടും ചേർന്ന്, രാഹുവിനോടും ഗുളികനോടും ചേർന്ന് തൊഴിലിൻ്റെ അധിപൻ അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ അധിപൻ എന്നൊക്കെ നിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ അല്പം വളരെ മോശമായിട്ടുള്ള ഫലങ്ങളെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുപാട് ആളുകൾ അതിൻ്റെ നെഗറ്റീവ്സ്, ഞാൻ തന്നെ മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഇത്തരം ഗ്രഹനില ഉള്ള ആളുകളുമായി ബന്ധപ്പെട്ടിട്ട്. ഇദ്ദേഹത്തിൻ്റെ ലൈഫിലും ഇതുപോലെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രത്യേകിച്ചും ബുധൻ, അറിവിൻ്റെ കാരകനായിട്ടുള്ള ബുധൻ. അതിനർത്ഥം നമ്മളുടെ അബദ്ധങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ ചിന്താശേഷിയുടെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന തെറ്റായ തീരുമാനങ്ങൾ കൊണ്ടോ ജോലി സംബന്ധമായിട്ടുള്ള അനിശ്ചിതത്വങ്ങളുണ്ടാകാം. ഇദ്ദേഹത്തിൻ്റെ നാലിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ അല്പസ്വല്പം കടുംപിടുത്ത സ്വഭാവങ്ങളൊക്കെ ഇദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ഈ നാലിൽ ശനി നിൽക്കുന്നതുകൊണ്ട് തന്നെ ലോൺ, കടം അങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ഒരു എക്സ്ട്രാ കെയർ തന്നെ വേണം. അല്ലാത്ത പക്ഷം അത് പിന്നീട് നൂലാമാലകളായി നമ്മളുടെ ലൈഫിൽ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നാലിലെ ശനി ഒട്ടും നല്ലതായിട്ടുള്ളൊരു പൊസിഷനേ അല്ല.
കുറേ പോസിറ്റീവ്സും നാലിലെ ശനിക്കുണ്ട്. അതായത് ഭയങ്കരമായിട്ടുള്ള അച്ചടക്കം, ഒരു റൂമാണെങ്കിൽ പോലും കൃത്യമായി ചിട്ടവട്ടങ്ങളോട് കൂടി അതിനെ നോക്കി കാണുക, ഓഫീസാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അതിനെ കാണുക എന്ന് പറയുന്ന പോസിറ്റീവ്സൊക്കെ ഒരുപാടുണ്ടെങ്കിൽ തന്നെയും അതിനോളം തന്നെ നെഗറ്റീവ്സും നാലിലെ ശനി കൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രധാനമായിട്ടും ഇദ്ദേഹത്തിൻ്റെ ഈ തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനിശ്ചിതാവസ്ഥകളാണ് ഇപ്പോൾ ഇദ്ദേഹം ഫേസ് ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ വിവാഹാധിപനും ബുധൻ തന്നെയാണ്. അത് നിൽക്കുന്നതും ശുക്രനോടൊപ്പം രാഹുവിനോടും ഗുളികനോടും ചേർന്നിട്ടാണ്. നെഗറ്റീവായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണത്. അതായത് വിവാഹശേഷം അസ്വസ്ഥതകളോ അല്ലെങ്കിൽ തർക്കങ്ങളോ വഴക്കുകളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അന്യജാതിയിൽ നിന്നൊക്കെ കല്യാണം വരാനുള്ള സാധ്യതയും ഇത്തരക്കാർക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കടുംപിടുത്ത സ്വഭാവവും വിവാഹവും എന്ന് പറയുമ്പോൾ തന്നെ ചിന്തിക്കാം, കടുംപിടുത്ത സ്വഭാവം വിവാഹത്തിൽ എത്രമാത്രം വിജയിക്കുമെന്നത് അത് ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അറിവുള്ള കാര്യമാണ്. വിട്ടുവീഴ്ചകളും അഡ്ജസ്റ്റ്മെൻറ്റുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തെങ്കിൽ മാത്രമേ പത്തിൽ പത്ത് പൊരുത്തമുള്ള വിവാഹ ജീവിതമാണ് എങ്കിൽ കൂടി അത് നല്ലോണം മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ അവിടെ കടുംപിടുത്തങ്ങളും കാര്യങ്ങളും സ്വാഭാവികമായിട്ടും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ജാതകനെ സംബന്ധിച്ച് അത് വളരെയധികം ചിന്തിച്ചു മാത്രമേ അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടാവൂ. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കൂടിയാണ് ശനി എന്ന് പറയുന്നത്. രണ്ടിൽ നീചസ്ഥനായിട്ടാണ് ലഗ്നാധിപനായിട്ടുള്ള വ്യാഴം നിൽക്കുന്നത്. അതായത് ഇദ്ദേഹത്തിൻ്റെ ഉയർച്ചകൾ, ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഔന്നത്യമെല്ലാം വരുന്നത് ആദ്യം അല്പം നെഗറ്റീവ്സൊക്കെ ഫേസ് ചെയ്ത ശേഷമായിരിക്കും ഇദ്ദേഹത്തിന് മറ്റ് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകളിലേക്ക് എത്താൻ സാധിക്കുക. അങ്ങനെയാണ് കണ്ടുവരുന്നത്. വളരെ എക്സ്പേർട്ടായിട്ടുള്ള, വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള, വർക്ക് സ്പേസുമായി ബന്ധപ്പെട്ടിട്ട് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാൾ കൂടിയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. അപ്പോൾ ആ ആൾക്ക് ഇത്രയും നെഗറ്റീവ്സ് പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുന്നു എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജാതകാവസ്ഥ കൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രഹങ്ങൾ നിൽക്കുന്ന പൊസിഷനുമായി ബന്ധപ്പെട്ടിട്ട് കൃത്യമായിട്ട് നമുക്കത് പറയാൻ കഴിയും. ഈ അടുത്ത് പോലും അത് സംഭവിച്ചു. അതായത് സ്മൂത്തായി പോയിക്കൊണ്ടിരുന്ന ഒരു കമ്പനിയിൽ നിന്ന് അദ്ദേഹം ടെർമിനേറ്റ് ചെയ്യപ്പെടുകയും അദ്ദേഹത്തിൻ്റെ കാരണങ്ങൾ കൊണ്ടല്ലാതെ ടെർമിനേറ്റ് ചെയ്യപ്പെടുകയും പിന്നീടാണ് അദ്ദേഹം വിദേശത്ത് പോവുകയും അവിടെയും സ്ഥിരപ്പെടാതെ വരികയും തിരിച്ചു വരികയും അടുത്തൊരു രാജ്യത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുള്ളുമാണ് ഇദ്ദേഹം ഇപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിൽക്കുന്നത്. അപ്പോൾ അത് ഈ ജാതകാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഗ്രഹ ഗ്രഹങ്ങളുടെ പൊസിഷനുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് കൃത്യമായി പറയാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇദ്ദേഹം നല്ല രീതിയിൽ പണസമ്പാദനം, ധനസമ്പാദനം നടത്തുകയും നല്ല രീതിയിൽ കഴിയുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ പറയുന്ന നെഗറ്റീവ്സ് അപ്പോഴും അവിടെ ബാധകമായിരിക്കും. അതിന് വേണ്ടുന്ന മുന്നൊരുക്കങ്ങൾ നടത്താനുള്ള ചെറിയ റെമഡീസും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതിന് ഒരു പരിധി വരെ റിസൾട്ട് വരുന്നുണ്ട്. പക്ഷേ അത് സക്സസ് ആവുന്നതിന് ഒരു സമയമുണ്ട്. ആ സമയം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ദശകളിലേക്ക് പോകുമ്പോൾ അത്തമാണ് നക്ഷത്രം. ഇദ്ദേഹം ജനിച്ചത് ചന്ദ്രദശയിലായിരുന്നു. തൊണ്ണൂറ്റിയേഴ് തൊട്ട് രണ്ടായിരത്തി ഒന്ന് നവംബർ വരെ ചന്ദ്രദശ, അതിനുശേഷം കുജൻ ഏഴ് കൊല്ലം, അതിനുശേഷം രാഹു രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ, അതിനുശേഷം ഗുരുദശ രണ്ടായിരത്തി നാൽപ്പത്തി രണ്ട് വരെ, അതിനുശേഷം ശനി, ബുധൻ. അങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ബുധദശയ്ക്ക് ശേഷമാണ് കേതു വരുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് രാഹുദശയാണ്. അതായത് അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി എട്ട് തൊട്ട് അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇദ്ദേഹത്തിന് രാഹുദശയാണ്. അതായത് എട്ടിൽ നിൽക്കുന്ന രാഹു, എട്ടിൽ നിൽക്കുന്ന രാഹു മൂന്ന് ആറ് എട്ട് പതിനൊന്ന് ഭാവങ്ങളിൽ രാഹു അത്ര വലിയ മോശക്കാരനൊന്നുമല്ല. എന്നിരുന്നാൽ തന്നെ ഇവിടെ ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹുവാണ്. ഈ രാഹു രാഹുദശയിലും ആയാലും അല്ലെങ്കിലും രാഹുദശയിൽ വലിയ ദോഷങ്ങൾ ഒറ്റയ്ക്ക് നിന്നാൽ വരില്ല എങ്കിലും ബുധൻ്റെ അപഹാരം അല്ലെങ്കിൽ ശുക്രൻ്റെ അപഹാരമൊക്കെ വരുന്ന സമയത്ത് വളരെയധികം രാഹുവിനെ കരുതി തന്നെ ഇരിക്കണം. ആ സമയത്തൊക്കെ നെഗറ്റീവ്സ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രാഹുവിനോടൊപ്പമൊക്കെ ഏത് ഗ്രഹം നിന്നാലും ആ ഗ്രഹത്തിൻ്റെ ഫലത്തെ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കുറയ്ക്കുകയും നെഗറ്റീവ്സിനെ കൂട്ടുകയും ചെയ്യുന്നൊരു പ്രോസസ്സ് അവിടെ നടത്താറുണ്ട്. പ്രത്യേകിച്ചും ഈ രാഹു നിൽക്കുന്നത് ഗുളികനുമായി ചേർന്നിട്ടാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ്സ് കൂടെ അദ്ദേഹം ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം അത് ഫേസ് ചെയ്യുന്നുമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് രാഹുദശയാണ്. അതിൽ തന്നെ അപഹാരം എന്ന് പറയുന്നത് രാഹുവിൽ ചന്ദ്രൻ്റെ അപഹാരമാണ്. അതായത് പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് രാഹുവിൽ ചന്ദ്രൻ്റെ അപഹാരകാലമാണ്. രാഹുദശ ഗുളികനോടൊപ്പം നിൽക്കുന്ന, എട്ടിലാണെങ്കിലും ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹു, മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ചന്ദ്രൻ. അപ്പോൾ മാനസികമായിട്ടുള്ള വിഷമങ്ങൾ, അസ്വസ്ഥതകൾ, അസംതൃപ്തികരമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മുന്നോട്ട് പോക്ക്, അതിൽ നിന്നും ഇഷ്ടക്കേടുകൾ ഒക്കെ ഉണ്ടാകാനുള്ള, നാശവും നഷ്ടവും ഒക്കെ ഉണ്ടാകാനുള്ള, മാനസികമായിട്ട് ഒരുപാട് ഡിപ്രസ്ഡ് ആവാനുള്ള സാധ്യതയൊക്കെ ഉള്ളൊരു സമയത്തു കൂടിയാണ് ഇദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പ്രസൻറ്റ് ജീവിതാവസ്ഥയും സാഹചര്യവും അങ്ങനെ തന്നെയാണ്. കുറേയധികം ബാങ്കുകളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ കുറേയധികം സാമ്പത്തിക ബാധ്യതകളും കാര്യങ്ങളുമൊക്കെ ഇദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതിനെയൊന്നും ഓവർകം ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ഫൈനാൻഷ്യൽ ബേസ്മെൻറ്റിലല്ല ഇദ്ദേഹം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടെൻഷൻസ് തീർച്ചയായിട്ടും നമ്മൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളപ്പോഴുള്ളൊരു മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ അധികരിച്ചിരിക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് ഇദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ രാഹുദശ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ അഞ്ചാം തീയതി തീരും. അതിനുശേഷം വ്യാഴം, ലഗ്നാധിപനായിട്ടുള്ള നീചഭംഗ രാജയോഗമുള്ള രണ്ടിൽ നിൽക്കുന്ന വ്യാഴം. സ്വാപഹാരം പൊതുവെ ഒരു ഗ്രഹത്തിൻ്റെയും നല്ലതല്ല. ആ സ്വാപഹാരം കൂടെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പൊതുവെ വലിയ തെറ്റില്ലാത്ത രീതിയിൽ അത്യാവശ്യം ധനവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകത്തക്ക രീതിയിലുള്ള ഒരു വ്യാഴദശയായിരിക്കും ഇദ്ദേഹത്തിന് കടന്നു വരിക. അദ്ദേഹം വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരാളാണ് എന്ന് ഞാൻ നേരത്തെ പറയുകയുണ്ടായി. അതെല്ലാം വളരെ കറക്റ്റായിട്ട് തന്നെയാണ് ഈ ഗ്രഹനില ഡിമാൻഡ് ചെയ്യുന്നത്. കൃത്യമായിട്ടൊരു ഗ്രഹനില നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിന് കൃത്യമായ ഉത്തരങ്ങളും ഉണ്ടാകും, എന്തുകൊണ്ടങ്ങനെ വന്നു. ഇനി ഇദ്ദേഹം ശ്രദ്ധിക്കേണ്ടുന്ന പോയിൻ്റാണ് വിവാഹം എന്ന് പറയുന്നത്. വിവാഹം വളരെയധികം ശ്രദ്ധിച്ചും സൂക്ഷിച്ചുമൊക്കെ നടത്തുകയും അതുപോലെ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റുകളിലൂടെയൊക്കെ മുന്നോട്ട് പോയെങ്കിൽ അല്ലെങ്കിൽ പോകുമെന്ന് തീരുമാനിച്ചെങ്കിൽ മാത്രമേ വളരെ സ്മൂത്തായിട്ടൊക്കെ അല്ലെങ്കിൽ സ്മൂത്തായിട്ടൊക്കെ ഈ ഇത്തരം ഗ്രഹനിലയുള്ള ആളുകളുടെ ലൈഫ് മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലെങ്കിൽ എന്നും അടിയും വഴക്കും അല്ലെങ്കിൽ ഈ പറയുന്ന നെഗറ്റീവ്സുമൊക്കെ ഫേസ് ചെയ്തുകൊണ്ടുള്ളൊരു മുന്നോട്ട് പോക്ക് വേണം നമ്മൾ കണക്ക് കൂട്ടാനായിട്ട്. ഇതാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് വിശകലനം ചെയ്യുമ്പോൾ പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കോൺടാക്റ്റ് നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. കൺസൾട്ടിങ് ആവശ്യമുള്ളവർക്ക് അതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.